സോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. രാത്രി ആറേ മുക്കാലിനാണ് നമ്മൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഞങ്ങൾ ഷിങ്കുവിൻ്റെ എൻ്റെ വൈഫ് ഹൗസിലോട്ട് പോവുകയാണ്, കരുവപ്പെടണ. ഈ വണ്ടി എടുത്തതിന് ശേഷം നമുക്ക് ഓട്ടക്കുറിച്ച് കൂടിയിട്ടുണ്ട് അല്ലേ? ഇപ്പോൾ നമ്മൾ ആദ്യം ഒരു ആലപ്പുഴ ട്രിപ്പ് പോയി, പിന്നെ ഒരു ഗോവക്ക് പോയി, പിന്നെ അല്ലാതെ ഒരു രണ്ട് മൂന്ന് വട്ടം നീലഗിരി പോയി, തമിഴ്നാട്ടിൽ പോയി. എടാ ടാ ഈ ചോട്ടാ ചക്കൻ ഓ മോത്തൊക്കെയാണ് ലേറ്റ് അടിക്കണേ.
ചേട്ടാ ടോർച്ച് അടിച്ചു.
അപ്പം ഇന്ന് ഞങ്ങൾ
ഓരെല്ലാരും മേത്ത് കൂടി, പട്ടിയുടെ മേത്ത് കൂടി.
ആ ഇന്ന് ഞങ്ങൾ വീണ്ടും പിന്നെ എങ്ങോട്ട് പോവാണ്, കരൂപ്പട്ടണക്ക് പോവാണ്. ഇന്ന് ഞങ്ങൾ ഈ വണ്ടിയിൽ നാലാൾക്കാർ, ഞാനുണ്ടാവും, shinku ഉണ്ടാവും, ആയിഷ ഉണ്ടാവും, പിന്നെ ഇങ്ങോട്ട് വാ, പിന്നെ ഐസി ഉണ്ടാവും.
പിന്നെ എന്റെ കുട്ടി ഉണ്ടാവും.
അപ്പം പകൽ മൊത്തം ഓണത്തിൻ്റെ പരിപാടി ആയതുകൊണ്ട് ഭയങ്കര ബ്ലോക്ക് കാരണം നമ്മൾ രാത്രിയാണ് യാത്ര ചെയ്യുന്നത്. സോ ഒരു രാത്രി ഒരു എട്ട് ഒമ്പത് മണിയാകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങണം. എന്നാലൊരു നാല് മണിയാകുമ്പോഴത്തേനും ഇവിടെ എത്തും, പിന്നെ കരൂപ്പട്ടണെത്തും.
ഓക്കെ,
സോ ഇന്ന് നമ്മളൊരു ഈ വണ്ടി ഒരു ബെഡ് ബെഡ്റൂം ആക്കാൻ പോവുകയാണ്. സോ കാണിച്ചു തരാം എങ്ങനെയാണ് ബെഡ്റൂം ആക്കാൻ വേണ്ടി പോകുന്നത് എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. ഇതിലിടാൻ പറ്റുന്ന ലൈറ്റുകളൊക്കെ ഞാൻ ഇടാ ഇട്ടേക്കാം. എവിടെ ഡിക്കി ഓപ്പൺ ആക്കൂ. സോ നമ്മൾ ഈ വണ്ടി കാണുന്നുണ്ടോ?
നല്ല രസമുണ്ട് ഇവിടുന്ന് കാണാൻ.
രസമുണ്ടോ? ഓക്കെ, വരൂ, ഏ ഇങ്ങോട്ട് വരൂ ക്യാമറമാൻ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ, ഞാൻ ഈ മൈക്കൊന്ന് ഇവിടെ കുത്തട്ടെ, ലഗേജ് വച്ചുതരാം.
അപ്പൊ ലഗേജ് എടുക്കും.
ഈ സീറ്റ് ഇങ്ങനെ അടിക്കുക, ഈ രണ്ട് സീറ്റും നമ്മൾ അടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ലഗേജ് വെക്കാനുള്ള സ്പേസൊക്കെ ആയി. ഇനി കണ്ടോ ഇവിടെ ലൈറ്റ് ഉണ്ടോ? എനിക്കറിയില്ല ഗൈസ് ഇവിടെ ലൈറ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ബാ, ഇനി അപ്പുറത്ത് എടുത്തോ വേണമെങ്കിൽ. കിട്ടുന്നുണ്ടോ? ഈ സീറ്റ് ഇങ്ങനെ അടിക്കും.
സൂര്യോദയം വണ്ടിയാ
ക്യാമറമാൻ ഓടേണ്ടി വരും.
ഓടേണ്ടി വരും.
ഇങ്ങനെ ബെഡാക്ക.
ആ ഇപ്പം എങ്ങനെയുണ്ട്?
സൂപ്പർ.
താട്ടെ.
മാറിക്കേ, ഞാൻ എടുക്കട്ടെ.
അതുമ്മ പതുക്കാൻ തന്നതാ.
ആ ക്യാമറമാൻ ഒരു കാര്യം ചെയ്യ്, ഫ്രണ്ട് സീറ്റ് കയറിക്കോ, എന്നാൽ ഫുള്ള് കിട്ടും.
ഓക്കെ,
ഇപ്പുറത്ത് പാസഞ്ചർ സീറ്റിൽ കയറിക്കോ.
ഒരാളെ നോക്ക്, അർദ്ധരാത്രിക്ക് കൊട പിടിക്കണം.
ഏ ഏ ഏ ഏ തുറന്നു കൊടുക്കുക ആരെങ്കിലും.
ഓക്കെ, ചെരുപ്പൂരി കയറിയിട്ട് അതിലിങ്ങനെ നിന്നോ?
ഓക്കെ, വേണ്ട വേണ്ട.
ആ എന്നാ വിരിക്കി കിടക്കുമ്പോ മാറി.
ഐസി ഇവിടെ കിടക്കും.
ഐസിയും കിടക്കും. ഐസിയും ഷിങ്കു ആണ് ഷിങ്കു.
ശിങ്കു
ഫ്രണ്ടിൽ ആരാ ഇരിക്കണേ? ഒരു കിടക്കൂല. വിരിക്കി, നല്ലോണം വിരിക്കി ഐസി.
എവിടെ ഇരിക്കും? അങ്ങനെ കിടക്കേണ്ടി വരും.
ആ
ഇവിടെ തല വെച്ചിട്ട് അവിടെ കാല്.
ഐസി ചെരുപ്പ് ഉരിക്കോ? ഒന്ന് കിടന്നോക്ക് കേറിയിട്ട്.
തലക്കാണി വേണേ.
ആ അങ്ങനല്ലടാ, അവിടെ തല വെക്ക്, എന്നിട്ട് ഇങ്ങോട്ട് കിടക്ക്.
അങ്ങനെ ലൈസി, അങ്ങനെ നേരെ തിരിച്ച്. കൊള്ളാ ലൈസി.
ബെഡ്ഷീറ്റിനെ അകത്ത് ബ്ലാങ്കറ്റ് വിരിക്കുന്നു.
ഉണ്ടോ? അല്ല, ഇത് ഒരു കട്ടിയുള്ള എന്തെങ്കിലും ഒരു സാധനം കൂടി വിരിക്കണം.
ആ
അല്ല, അത് വേറെ പുതപ്പെടുക്ക. ഇത് പുതക്കാൻ തന്ന ഉമ്മ.
ഇത് പുതക്കാൻ നന്നാ. നോക്കട്ടെ, ഒന്ന് കിടന്ന് നോക്കട്ടെ. ആ കുട്ടികൾക്കൊക്കെ കിടക്കാം.
ശിങ്കു പറ, മറ്റേ ട്രിപ്പിന് എടുത്തതാണ്.
ഓൾ ഇന്ത്യ ട്രിപ്പിന് പോകുമ്പോ ഇങ്ങനെ
ആ ഇത് ഇതിന് ഒരു ഇത് കൂടി ഉണ്ട്, കാണിച്ചു തരാം.
എങ്ങനെയുണ്ട്?
ആയിഷ ഇറങ്ങി, എന്നാലേ കാണിക്കാൻ പറ്റും. ആയിഷ എന്നിട്ട് ഇപ്പുറത്തേക്ക് ക്യാമറമാൻ ഓടി നടന്ന് വീഡിയോസ് എടുക്ക്.
ചെരുപ്പ് അവിടെ ഇരുന്നോട്ടെ.
ആ ആ സൈഡിൽ നിർത്തോ,
എന്നാ ലൂയി കിടന്നോ?
ഏത് സൈഡ്?
ആ സൈഡിൽ നിന്ന് ബേക്കുന്നോ?
ഈ ചെരുപ്പൂര്
ഓക്കെ,
ആ ഈ ഈ റോഡ് മാറി.
താഴ്ത്തല്ലേ?
ഇത് താത്താൻ പറ്റുമല്ലോ ഇല്ലേ?
ആ ഇത് വലിക്കണം. ഇത് ഇവിടെ ഒരു
അതതിനുള്ളതല്ല.
ആണോ? പക്ഷെ അന്ന് എന്താ ശിങ്കുവായിട്ട് പുറകെ വന്നേന്ന്.
ഇത് ഇതെന്തിനുള്ള അറിയോ? ഇത്
ഓ ഇങ്ങനെ വരത്തുള്ളൂ.
ഇതിനുള്ളതാ. ആ ഇതിനുള്ളതാണിത്.
ഓക്കെ,
ഇത് താത്താൻ പറ്റൂല.
പറ്റുമല്ലോ. ഉമ്മ അന്ന് താഴ്ന്ന് കിടന്നല്ലോ കൈഫു ചെയ്തിട്ട്.
ആ താഴ്ത്തിയല്ലോ.
ആ
എങ്ങനെ? ബാക്കോട്ടോ?
അവിടെ അവിടെ സൈഡില്
ആ ബാക്കോട്ട്.
ബാക്കോട്ടല്ല.
അങ്ങനെയാ കിടന്നെ.
ആ
ആ സെറ്റായില്ലേ ശിങ്കുവിനും?
ഇങ്ങനെ
ഒരാൾക്ക് ഇവിടെ ഇങ്ങനെ കിടക്കല്ലേ,
അപ്പൊ ആരെയും ഓടിക്കുന്ന ആൾ ഉറങ്ങരുത്.
ഒരിക്കലാണ് മാത്രം.
എനിക്ക് ഉറങ്ങണ്ട.
ശിങ്കു ഇവിടെ എപ്പോഴേ ഉറങ്ങിയിട്ടില്ല.
ഓക്കെ, സോ നമ്മളിതിൻ്റെ മേലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വിരിച്ച് സെറ്റപ്പ് ആക്കട്ടെ കേട്ടോ.
നമ്മളൊരു ഇച്ചിരിയെങ്കിലും ഉറങ്ങും. മിനി കട്ടിൽ.
ആ മിനി കട്ടിലാക്കി മാറ്റി വണ്ടി നമ്മളിന്ന്.
ഓക്കെ,
Let's go. എന്നിട്ട് എന്നിട്ട് മിനി കട്ടിൽ.
കുഴിയിലൊന്നും ഇടരുത്, ഞങ്ങളൊന്ന് ഉറക്ക ഉറങ്ങിക്കോട്ടെ സമാധാനത്തിൽ.
Okay okay. So നമ്മളെല്ലാം സെറ്റായിട്ട് കുളിച്ച് മാറ്റട്ടെ, എന്നിട്ട് രാത്രി യാത്ര പോകേണ്ടതാണ്.
യാത്ര പോണ്ടേ.
വേറെ നല്ല അള്ളത്
അളിയൻ വന്നു. പറയ് പറയ്
സോ ഗായ്സ്, നമ്മളിതാ ഇറങ്ങാൻ ടൈം ആയിരിക്കുകയാണ്. സമയം
സമയം.
എന്റെ ഫോൺ ചാർജ്.
എട്ട് പതിനേഴ്.
ഓക്കെ,
ഒരു എട്ടര ആകുമ്പത്തിന് ഇറങ്ങണം. അപ്പൊ ലൂയിന്റെ വിചാരം ലൂയിനെ കൊണ്ടുപോകണ്ടെന്നാ.
പറ്റിച്ച്.
ഇല്ല, അതിന് അബ്ബ വന്നു. ഇനി
ഞാൻ അബ്ബ വന്നല്ലോ, അപ്പം
ഇത്രയും കാലം അവനെതില്
അപ്പൊ നമ്മൾ ബെഡാക്കിയത് തിരിച്ചാക്കിയിട്ടുണ്ട്. I C മാത്രമേ ഇപ്പൊ കിടക്കണുള്ളൂ.
ഓക്കെ
അനക്ക് വേണമെങ്കിൽ ഇങ്ങനെ ആക്കി ഫ്ലാറ്റ്.
ഫ്ലാറ്റ് ആക്കാം.
ഈ പൊക്കോട്ടോ.
അവര് വീട്ടിൽ പോകുന്നു, നമ്മൾ തൃശ്ശൂർ പോകുന്നു. ഏ ഇന്ന് ഒരു പെട്ടിയുള്ളൂ.
ആ മൂന്ന് എല്ലാരും ലഗേജ് ഒറ്റ പറ്റില്ല. ഐഷന്റെ, ഷിങ്കുവിന്റെ, എന്റേത്, ഐസിന്റെ.
ഓക്കെ,
ഏ
ഞങ്ങടെ ഏയ് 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 കണ്ടോ, എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവൂലേ?
അതിന് ഒരു ദിവസം ഒരു ദിവസത്തിനാ പോണത്.
ആ
ഇന്ന് പോകുന്നു, നാളെ അവിടെ നിൽക്കുന്നു, മറ്റന്നാൾ ഇങ്ങോട്ട് തന്നെ വരുന്നു.
ഓക്കെ,
വെരി വെരി വെരി.
അതിനൊക്കെ ഞാൻ രണ്ട് ലക്ഷം പെട്ടിണ്ടാവും.
നമ്മൾ എടുത്തിണ്ട്.
ഇപ്പൊ നോക്ക്, ലൈറ്റ് അടിക്കല്ലേ?
ഉം. ഓ രസമുണ്ട് കേട്ടാ.
എവിടെ പോയി? ഇതാ ഐസിക്ക് അതിപ്പോ.
ഉം പുതപ്പ്, തലങ്ങണി.
ആ അല്ല, ഓനവിടെ കിടന്നോട്ടെ, നീ നോക്കിയാ മതി.
ഓക്കെ ഓക്കെ,
ഓ, ഇതിൽ പായസമൊക്കെ കണക്ക് രണ്ടാം കണക്കാം അല്ലേ?
ആ ഐസി രണ്ടാക്കും കിടക്കാ, കുറച്ച് കഴിഞ്ഞ് വിശക്കാണ്.
ഞങ്ങൾ കിടക്കും, ഇച്ചിരി കഴിയട്ടെ. ഓൾറെഡി ഉച്ചക്ക് കിടന്നുറങ്ങിയുണ്ടാ.
ഇതൊന്നും വണ്ടിയിൽ തിന്നാൻ പാടില്ല,
പിന്നെ പോണത് ഇതെന്താട്ടോ
ഹായ്, തിന്നോ തിന്നോ, വെച്ചോ വെച്ചോ, ഞങ്ങള് കുട്ടികള് കഴിക്കട്ടെ.
വെറുതെ പറഞ്ഞാണ്. ഓ
സ്വഭാവമാണ് അവനക്ക് പറ്റാത്തത്.
പേടിച്ചു പോയി കൊച്ച്.
ഐസിക്ക് ബെഡ് നോക്ക് ഇവിടെ.
Mini bed.
ഐസി ബെഡില്ല.
ഞാൻ കാണും, ഇറങ്ങി കാണും.
ഐസി ഒന്ന് കേറി കിടന്നോക്ക്. ആ ഐസി ഇനി പോണില്ല. അതാ
അല്ല, ഒറ്റക്കാവില്ല, ഞാൻ ഉണ്ട്.
എന്ത് പ്രശ്നം? അത് വെറുതെ പറയാ, കുഞ്ഞിമാവ അങ്ങനല്ലേ?
ഇപ്പൊ ഞാൻ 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 വില്ലനായി.
കുഞ്ഞുമാമ കരയിച്ച്. അതെ.
അതൊക്കെ
അയ്യോ,
ഇനിയിപ്പോ ഐസി വരുമോ ഇല്ലയോ എന്നൊരു ഡൗട്ടായി.
ആണോ?
പണ്ടൊക്കെ ഞാൻ
പെട്ടി ഇറക്കണോ?
പെട്ടി ഐസി
തുറക്കണോ? ഐസി മാമ പേടിപ്പിച്ചു.
അല്ല, ഇനിയൊന്നില്ലല്ലോ വെക്കാൻ.
ഐസി ഐസി അങ്ങനല്ല, പണ്ടില്ലേ ഞാനിങ്ങനെ പറയുമ്പോ ഇങ്ങനെ പിണങ്ങി കുണുങ്ങി നിൽക്കുക.
വെക്കാനുണ്ടോ? ആ ഷൂ നിർത്തി.
അങ്ങനല്ല, നീ അടിച്ചമർത്തണ ഐസി.
ട്രിക്സ് പറഞ്ഞു കൊടുക്കുന്നു. ലൂയി ലൂയി ദീദിക്കില്ലേ? ആ ആ ഇല്ല, ഉമ്മ കെട്ടിയിട്ടുണ്ടെന്നാ പറഞ്ഞ.
അല്ല, ഈ അച്ചാർ ലീക്കാവോ?
Thank you, good boy.
മോനിപ്പൊ കിടന്നുറങ്ങൂല.
Bites തിരിച്ചു വന്ന്, ബൈറ്റ്സ് തിരിച്ചു വന്നോ?
ഏ ബൈക്ക് തിരിച്ചു വന്നേ.
എവിടെ? ഇനിയുണ്ടോ ഇനിയുണ്ടോ? ഹായ്, പീലോ പേരോ?
ആ പേര് മാറി.
പൈസ തന്നോ?
ബൈറ്റ്സ് തിരിച്ചു വന്നിട്ടോ?
ഏ,
ഓ
ഇത് കഴിഞ്ഞല്ലോ ഇവിടെ തന്നെ.
ഇങ്കു ബൈറ്റ്സ് വന്ന്.
അത് വേറെ പേജാ.
നമ്മുടെ നമ്മുടെ കുട്ടിക്കാലം.
ഉമ്മ, ഈ അച്ചാറൊക്കെ ഒരു കവറിലാക്കി താട്ടുമ്മ.
ഉം നമ്മുടെ കുട്ടിക്കാലം
ഇത് മറിയൂല.
ഇത്
തിരിച്ചു വന്ന പോലെ. അയ്യ വാ.
ഒന്ന് ഇറങ്ങി വെച്ചാലും
ഉം കൊള്ളാട്ടോ.
ആ, അല്ലെങ്കിലേ ആ കുപ്പി
ഉമ്മ അച്ചാർ ലീക്കാവും.
പീലോ thank you.
ഇതൊരു കവറിൽ കൂടി ഇട്ട് കേട്ടെ.
ഉം
ഇവിടെ അച്ചാർ ലീക്കാവും ഞാൻ പറഞ്ഞിട്ട് കേൾക്കണില്ല ഇവര്.
എന്തായി?
ഈ കിടന്ന് നോക്കണോ? ഈ എവിടെ കയറണേ? അവിടെ ആയിഷ എവിടെ കയറും?
ആ ഈ കിടന്നോ, ഐസിയോടെ ഇരുന്നോ, ഞാൻ എത്തി തരാം.
അനക്കാണ് ബെഡ്. ആ എന്നാ കേറിക്കോ.
അല്ല, ഞങ്ങക്ക് രണ്ടു കൂടെ ഒരു സീറ്റ് മതിയാവും.
ആ നോക്കി നോക്കി. ആ ഐസ കേറ്.
പിന്നെ ഇവിടെ ഇരിക്കോ?
ഛി, അല്ല തലങ്ങൻ തലങ്ങണി ഇവിടെ വെച്ച് കുറച്ചേരം അങ്ങോട്ട് കിടന്നോ, എന്നിട്ട് തിരിച്ചു കിടന്നോ.
ആ ലൈറ്റ് ഇടേ, ആ ലൈറ്റ് ഇട്, ലൈറ്റ്. ആ
എങ്ങനെ വെച്ചാലും കുഴപ്പമില്ല.
ഒന്ന് കിടന്നോക്ക്, പറ്റുന്നുണ്ടോന്ന്. ആ ഇത് പൊച്ചോക്ക്.
ആ ഇത് ഉണ്ടായിട്ടാ
തി- തിരിച്ചെടുത്താലും പോരെ?
ആ ഒന്ന് കിടന്നോക്ക്. വേണ്ട, എന്തറിയോ, ഇവിടെ തല വെച്ച് എങ്ങനെ ഇറക്കല്ലേ, ഓന് കുടുങ്ങിപ്പോ.
ആ ഇപ്പൊ തന്നെ ഇറക്കണ്ട.
ഇതാവുമ്പോ ആയിഷക്ക് ഓനെ നോക്കാം.
ആ ആ, ഇപ്പൊ തിരിച്ചെടുത്താ പൈസ കിടക്കണ്ടേ?
നമ്മൾ ഉച്ചക്ക് കിടന്നുറങ്ങി.
ആയിഷ കുറച്ച് കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്ത് കിടന്നോളൂ.
എങ്ങനെ തിരി- I C.
വണ്ടി നിർത്തുന്നായിരിക്കും.
ഓ മോതിരം നോക്ക്, വീഡിയോ കാണിക്ക്.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, ഇട്ടെടുക്ക് ഇട്ടെടുക്ക്.
അല്ല, എവിടെ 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 എവിടെ? ആ ആ അതല്ല അളവ്.
അല്ല, ഇത് മോതിരത്തിന്റെ അളവ് നോക്കണ സാധന.
അളവോ? ഞാൻ ഓർത്ത് ഇട്ട് കൊടുക്കാനായിരിക്കും.
അതായത്
ഓ, ഇവർക്ക് ഇങ്ങനത്തെ സെറ്റപ്പ് ഒക്കെ സ്വർണ്ണക്കടക്കാർക്ക്.
എല്ലാവർക്കും ഉണ്ട്.
പണ്ട് ഞാന് ഒരു ശിങ്കുവിനൊരു മോതിരം കൊടുത്തിരുന്നു യാസീൻ
ആ, ഇത് സെറ്റാ, പിന്നെയും കുഴപ്പം.
ആ
എഴുതിയിട്ട്, അത് വലുതായി പോയി.
എടാ ചെരുപ്പം
പ്രൊപ്പോസ് റിങ്
ആ, എന്റെ എന്റെ അളവ്
ആ അപ്പൊ
അമ്മ ഇറങ്ങണ്ട, ഇറങ്ങണ്ട, അവിടെ നമ്മളൊക്കെ ചളി വെള്ള
കറക്റ്റ് എടുത്തോട്ടോ. ഏത് വിരലെല്ലാം എടുത്തേ?
ഇത് നോക്ക്, വീഡിയോ കാണിച്ചു കൊടുക്ക്.
ആ, ഏത് വിരലെല്ലാം എടുത്തേ?
വളർച്ചാളാ ആന.
ഇതിലേ എടുത്തേലോ?
ഇതില്
ആ, എന്നാ കറക്റ്റ് അളവ് എടുത്തോ.
ഇതാണോ സംഭവം?
ആ, അന്ന് ഇടാണ്ട് വെച്ചിരിക്കാത്.
ആ, ഞാൻ അവിടെ ഇരുന്നോ, ഈ സീറ്റിലിരുന്നോ, പോകാൻ നേരത്ത് കിടന്നോ, ഇരുന്നോ.
ഇങ്ങനെയാണ് അളവെടുക്കുക കേട്ടോ ജ്വല്ലറിക്കാര്.
കൊള്ളാം.
നിങ്ങൾ ഇറങ്ങിയാൽ ചളിയാവും, വെള്ളമുണ്ട്.
കാണിച്ചു കൊടുക്ക്, ഇതൊക്കെ ഇതൊക്കെ ആ
ഇതൊക്കെ സ്വർണ്ണ അത് അളവ്
അല്ല, ഇത് നോക്ക്, സെറ്റപ്പ് നോക്ക്.
അളവെടുക്കണം.
പണ്ട് എന്താ ഇങ്ങനത്തെ?
ഉം, കൊള്ളാം.
കറക്റ്റ് അല്ലേ?
ആ, കറക്റ്റാണ്.
കറക്റ്റ് ഊരാനും
റെഡിയല്ലേ?
ഞാൻ വിളിച്ച ഹാങ്കറിലൊന്നും സാധനം ഇട്ടിട്ട്
ടൈറ്റൊന്നുമില്ലല്ലോ.
ടൈറ്റ് ഉണ്ടോ?
വരാനാണ് ഇനി.
അത് അളവ് സംഭവം വെച്ചു.
ഡൈസി കിടന്നാ? അപ്പൊ ഇതിന് വളവ് വളക്കുണ്ട് ഇതുപോലെ,
ഉം.
നോക്കണേ.
വളക്കുണ്ട് ഇതുപോലെ. ഏ നോക്കണം കൈ.
ഐസി പുതപ്പൊക്കെ പുതപ്പിച്ചു കൊടുത്തു.
ദേ അബ്ബേനെ വിളിക്കുന്നു ഉമ്മ.
സ്വർണ്ണക്കട ഓൺ the നമ്മളെ വീട്.
അത് വണ്ടി
അല്ല ലൂയി എവിടെ?
മണ്ണിലിട്ടോ?
ലൂയി അതിന്റെ അകത്തോട്ട് കയറി.
മണ്ണല്ലേ ക്ലിയർ?
എന്നാ പോയിട്ടോ.
വൺ വണ്ണോ? ഓക്കെ.
പൈസ ഇല്ലേ? പൈസ കയ്യിലുണ്ട്.
കാവ്യ,
തുറക്കുന്ന സാധനമാണ്.
ഗ്രെയിൻസ് പോലെ.
കാറിങ്ങോട്ട് വെക്കാം, ഓട്ടോഷോപ്പിൽ
വെച്ചു കൊടുത്തിരുന്നു.
കാറങ്ങോട്ട് വെക്കേ.
കാറങ്ങോട്ട്. ഈ കാറ് നിങ്ങൾ പോവാ.
ഞങ്ങള് പോവാ. ഞങ്ങള് പോവാ. ആ, ഞങ്ങള് കൂട്ടാൻ വന്നല്ലേ.
ഒരു ഉമ്മ താടക്ക്.
ഒരു ദിവസത്തേക്ക് വന്നതാ?
രണ്ടു ദിവസം
രണ്ടു ദിവസോ?
വാ, ഇങ്ങനെ തന്നെ ഇതന്നെ നിന്നത് അത്ഭുതാണ്.
ആണോ?
ആ, ഒന്നര ദിവസം നിന്നാ.
ജാഫർക്ക് വിടായിട്ടാ.
പിരിഞ്ഞിരിക്കാൻ വയ്യല്ലേ?
ഏ
ഒരു ദിവസം പോലെ പിരിഞ്ഞിരിക്കാൻ വയ്യ.
അല്ലേ ജാഫ?
ഞാൻ നിന്നിട്ട് നല്ല ദിവസം അല്ലേ?
ജാ
അത് പറയാൻ മാത്രം
മോനായിട്ട് സംസാരിക്കാം.
എന്തൊക്കെയാ പറഞ്ഞു കൊടുക്കണേ?
ദേഷ്യം
ഓണത്ത് പേഴ്സ് ഉണ്ട്.
ആ ആ പേഴ്സിൽ വെച്ചോ.
ആ, എന്നാ തൽക്കാലം അവിടെ വെച്ച, അതിന്റെ ഉള്ളിൽ വെച്ചു.
അത് താക്കോൽ എവിടെ കാറിന്റെ?
താക്കോല എന്റെ പോക്കറ്റില്. സോറി.
അപ്പൊ കയ്യിൽ വെച്ചോ, അല്ല ആയിഷേന്റെ പോക്കറ്റിൽ വെച്ചോ.
ആ, എടുത്തു.
എന്നാ
അല്ലല്ല, അതാ അവിടെ വെച്ച, അവിടെ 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 ആ സീറ്റിന്റെ അവിടെ വെച്ച്
അതിലിടണ്ട, അത് വലിച്ചെറിയും.
നമ്മള് തൂങ്ങിട്ട്
കൊടുക്കളാ. ഇല്ലില്ല.
ആയിഷേന്റെ പോക്കറ്റിൽ ഇട്ടാ മതി. ആയിഷ കയറി
ആ,
അപ്പൊ എല്ലാം സെറ്റല്ലേ?
ഇട്ടാ മതി.
അവിടെ എന്താ ഒരു കുണു കുണു? ഏ ഏ
യോ, പോവല്ലേ കാരണന്മാരല്ലേ?
കെട്ടിപ്പിടിക്കാണോ?
ഉപ്പച്ചിക്ക് ആ ഒരു എൺപത് വലുതാ പോയോ?
ഫോണൊക്കെ എടുത്തോ? ഫോണൊക്കെ എടുത്തോ? ഫോണൊക്കെ എടുത്തോ?
ഒന്ന് രണ്ട്. ഷിങ്കുവിന്റെ ഫോൺ എടുത്തോ?
എങ്ങനെ പോണേ? ഇങ്ങനെ തന്നെ.
ചാർജർ എടുത്തോ?
അന്ന് വന്നു, അന്ന് പോയി.
മൈക്ക് എടുത്തോ?
അതന്നെ അതന്നെ നല്ല റോഡ്.
മൈക്ക് എടുത്തോ?
ആ മൈക്കറ്റ്
മെല്ലെ മെല്ലെ പോയാ മതി.
മല്ലേ ഉള്ളു.
നിർത്തി നിർത്തി പോയാ മതി.
ബ്ലോക്ക് ഉണ്ടോന്നാണ് അറിയേണ്ടത്.
ഐസിക്ക് എന്താ രാമ?
ഇല്ലപ്പം ബ്ലോക്കില്ല,
ബ്ലോക്ക് ഒന്നുമില്ല,
ഐസിക്ക് പിരിച്ചല്ലോ മര്യാദക്ക് വെള്ള.
ഏ
ബ്ലോക്ക് ഒന്നുമില്ല.
ഇതുവരെ ബ്ലോക്കില്ല, ഞാൻ വരുന്നതിന് ബ്ലോക്കില്ല.
കൊടുങ്ങല്ലൂരല്ലേ?
ആ
അന്നോട് പറയാനുള്ളത് അറിയോ?
സുഖായോ?
ഓനോട് ഒച്ചിടരുത് കേട്ടല്ലോ.
ആ, ഇല്ല ഇല്ല.
ഐസീനൊന്ന് ഞാൻ കൊല്ലും ഞാൻ.
അയ്യോ
എടാ, ഈ എന്നെ കൊന്നാല്
വെറുതെ പറയാട്ടോ, ഈ തിരിച്ച്
ഐസി
ഞാൻ ഞാൻ
വച്ചിടണോ?
ഐസി അന്നെ ചീത്ത പറഞ്ഞാ തിരിച്ച് രണ്ടെണ്ണം അങ്ങോട്ട് പറഞ്ഞോ.
അതന്നെ, ഇതില് പോണെന്നുള്ള വിചാരം കേട്ടോ.
ഞാൻ വന്നപ്പോ എന്നോട് വാ
അത് എന്നോട് കാലം
ഏ വിളിച്ചു
പോവാത്.
മാറിയോ അവർക്ക് സന്തോഷം കാരണം.
നോക്കട്ടെ. ഉമ്മി തരുമോന്നോ? ഉമ്മ തരുമോ ചോക്കട്ടെ.
ലൂയി,
ലൂയി, ദീദിക്ക് ഒന്നില്ലേ? ദീദിക്ക് ഉമ്മയില്ലേ?
ഇതെന്താ ഇത് ബാധ വരുന്ന പോലെ.
ഇതെന്തേ? അല്ല, ഇതിന്റെ മുഖമൊക്കെ എന്താ? അത് പറ ശിങ്കു.
അത് അത് ഞാൻ ഒരു എംബ്ലം കൊടുത്തു. പൊക്കോട്ടെ പൊക്കോട്ടെ, ബൈ.
എന്തെമ്പളം?
ദീദി ഇതില് പോവാട്ടോ. പോട്ടെ, ഉമ്മ ഇരുന്നില്ലല്ലോ.
രണ്ട് കാറില്ല.
പൊക്കോട്ടെ.
കഴിക്കാൻ നേരം ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. ഉപ്പച്ചി ടോർച്ചൊക്കെ ഇട്ട്.
ആയിഷ പോവുമ്പോ പോവാന്നൊന്നും പറയുന്നില്ല.
ഓ ഞാൻ വീടെടുക്കുമല്ലേ, സമയമുണ്ട്, പറയാ, വിഷമിക്കണ്ട.
ആ ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പോട്ടേരാ പോട്ടേരാ.
യെസ്.
ഞാനേ ഇവര് കേറുന്നവരെ ഒന്ന് വീടെടുക്കാന്ന് ചോദിച്ചിട്ടാ.
അത് കുഞ്ഞാവിനെ ഷൂ കൊടുത്തോ?
ഏ നമ്മുടെ രണ്ടുപേരുടെ ബാഗ് ഉണ്ടെന്ന് എടുക്കുവോ? Thank you
ആ ഓ
ചേച്ചി, പോയിട്ട് വരാം, ബൈ ബൈ. ഉമ്മാ പോയിട്ട് വരാം, അസ്സലാമു അലൈക്കും. ദുആ ചെയ്യൂ, ബൈ ബൈ. എല്ലാരോടും പറഞ്ഞില്ലേ അവര് വരട്ടെ. ദേ ഉപ്പച്ചി അതിൽ കഴിക്കുന്നേ.
എനിക്കിനി ഫുഡില്ല.
ഇടില്ല, കഴിഞ്ഞ്.
രണ്ട് ചോളം, രണ്ട് ചോളം.
അതാണോ?
ജാഫറിന് ചോളം വേണ്ടേ? ഇവര് പോയിക്കോട്ടെ, എന്നിട്ട് പരിപാടികൾക്ക്.
ആ അത് ശരിയാ. കാറിന്റെ അത് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. I C സെറ്റായോ? ഓ പൈസ ഒക്കെ ഉണ്ടല്ലോ. എനിക്കാണോ? Thank you.
അല്ല.
സൂക്ഷിച്ചൊക്കെ അല്ല അറിയാം, വെക്കാം.
ഐസിന് ചെരുപ്പെടുത്തില്ല ഐസി?
ഉണ്ട്, താഴെ ഉണ്ട്. അവരിറങ്ങിട്ട് ഇറങ്ങിയാ മതി എന്ന് പറഞ്ഞു. ഉമ്മ ആദ്യം ആരാ ഇറങ്ങണ്ടേ? നമ്മളാണോ അവരാണോ? ഏ
നിങ്ങളെ ദൂരെ പോവല്ലേ?
ആണോ? ആ
ഇവരിനെ ഒന്നിക്കല്ലുള്ളൂ.
ആ എന്നാ നമ്മളാദ്യം ഇറങ്ങിക്കോളാൻ.
ഞങ്ങൾ ആദ്യം ഇറങ്ങാനാ.
നിങ്ങൾ ആദ്യം ഇറങ്ങിക്കോളൂ.
എന്നാ ക്യാമറമാൻ കേറി, ഞാൻ
അല്ല പോട്ടെ, പോയിട്ട് വരാന്ന് പറയും.
നിങ്ങൾ നിൽക്കില്ലല്ലോ, ഇവര് വേപ്പാടിക്കല്ലേ.
ഓ ഓര് പോവാ.
പോയിട്ട് വരാം,
ഞാൻ വെച്ചാലല്ലേ ലഗേജ്.
ചോള
ഒരാൾ ബാക്കിൽ കേറി, ബാക്കിൽ കേറി.
ഓര് പോയിക്കോട്ടെ, ഓര് ഓര് പോയിട്ട് വാ.
ലൂയി
അതിന്
ഫ്രണ്ടിലിരിക്കണല്ലേ. ചേച്ചി പോണേ, ബൈ.
പോയിട്ട് വരാം.
ശരി, ബൈ. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം, ബൈ ഉപ്പച്ചി, bye bye,
പോണ്ടോ?
ആ Yes, okay okay.
all bye.
എന്നാ പോയി.
പോയിട്ടോ.
Louis Louis bye bye.
Louis Louis by. Didi പോ.
അയ്യോ മൈൻഡില്ല. നമ്മൾ ഇറങ്ങി. ഐസി സെറ്റല്ലേ?
Guys, I see. We are going, huh?
We are going to
We are going, huh?
Going to മറ്റേതിട്ടില്ല അവിടെ കിലോമീറ്റർ അടിക്കുന്നിടത്ത് മാപ്പ്.
ഏതാ? ആ അത് വരും വരും.
നിങ്ങൾ സീറ്റ് ഭയങ്കര ഫ്രണ്ടിലായിരിക്കും അല്ലേ?
ഞങ്ങള്
വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ വീഡിയോ എടുത്തിട്ടില്ല. ഇപ്പൊ നമ്മൾ എവിടെ എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് എത്തിയിരിക്കുകയാണ്. കോഴിക്കോട് ആ കാണുന്ന ഡെക്കാത്തലോൺ ഹൈലൈറ്റ് മാളിന്റെ ഒക്കെ അടുത്ത് എത്താനായി എത്തി. അപ്പം ഇപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് രണ്ട് മണിക്കൂർ ഒമ്പത് മിനിറ്റും. ചുരത്തില് ചെറിയ അത്യാവശ്യം ഒരു തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അത് കുറഞ്ഞു. ഇപ്പൊ കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു. So that's it. ഞാനിതാ ഇനി വണ്ടി ക്രൂസ് കൺട്രോളിൽ അങ്ങനെ ഇടും. എത്രയിലിടുക?
ത്രില്ലിടും, പതുക്കെ പോയാ മതി.
ക്രൂസ് കൺട്രോൾ സെറ്റ് ആക്കണം. ആ ഒരു എഴുപതില്. ഇനി വണ്ടി ഓടിച്ചോളും, നമ്മളൊന്നും അറിയണ്ട.
വണ്ടി തന്നെ ഓടാ ഗൈസ്. How
അത് വണ്ടി താനേ ബ്രേക്ക് പിടിക്കും, എല്ലാം പിടിച്ചോളും. പക്ഷേ സ്റ്റാരിങ്ങിൽ കൈ വെക്കണം എന്നാണ്.
ആ
ഇപ്പൊ നോക്കിയോ, മുന്നിൽ ജീപ്പ് ഉണ്ട്. പാഷാൻ താനെ ചവിട്ടും. കണ്ടോ, ചവിട്ടി, പതുക്കെ ഇങ്ങനെ ചവിട്ടി. ഞാൻ ജീപ്പ് മുന്നിൽ നിന്ന് മാറുന്നവരെ ഇങ്ങനെ പോകും. ലൈൻ മാറൂല, ഓട്ടോമാറ്റിക്.
അതെ, വാണിങ്.
ആ വാണിങ് ശരി, എന്നാ മതി.
സ്റ്റിയറിംഗ് പിടിക്ക്, സ്റ്റിയറിംഗ്. ആ ബാക്കിൽ വണ്ടി വന്നോണ്ടാ സ്റ്റിയറിംഗ് പിടിക്കാൻ പറഞ്ഞേ.
സോ let's go. നീ ഇങ്ങനെ പോയിട്ട് കാണാൻ പറ്റുന്നൊക്കെ കാണിച്ചു തരാം. ഓക്കെ, എന്നാ പോട്ടെ.
ഓക്കെ, ഹൈവേ വന്നതുകൊണ്ട് നമുക്ക് സുഖ, നല്ല സുഖത്തിൽ പോവാ അല്ലേ? എന്തായാലും കൊള്ളാം. ചാവക്കാട് വരെ ഒരു കുഴപ്പമില്ലാണ്ട് പോവാ. പക്ഷെ ചാവക്കാട് എത്തിക്കഴിഞ്ഞാല് കിടുങ്ങി കിടുങ്ങി പോവാം.
യെസ്.
ഓക്കെ,
സോ ഗൈസ്, അങ്ങനെ നമ്മൾ ഒന്നേ നാൽപ്പത്തി ആറായപ്പം കരൂപ്പടന എത്തിയിരിക്കുകയാണ് ഗൈസ്. കരൂപ്പടന ഇവിടെ എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്.
ബോർഡ് കണ്ടു, ബോർഡ് കണ്ടു.
ഞങ്ങളിവിടെ സൈഡാക്കിയിട്ട് അന്ന് അപ്പുറത്ത് നാരങ്ങ സോഡ പിടിക്കാൻ പോയത് ഓർമ്മയുണ്ടോ?
ഉം എന്റെ അരീക്കൂത്തൊക്കെ നല്ല വീടാ മോനെ.
പിന്നെ എൻ്റെ വാ വാപ്പൊക്കെ ഉണ്ടായിരുന്നു അന്ന്. അപ്പം ഇനി നമുക്ക് ഏകദേശം അഞ്ച് കിലോമീറ്ററാണ് പോകാനുള്ളത് ശിങ്കുവിൻ്റെ വീട്ടിലോട്ട്. പിന്നെ ഐസി മൂന്നുറക്കം കഴിഞ്ഞ് എണീറ്റു. ആയിഷ ഒരു ഉറക്കം.
വെറുതെ പറയാ,
ശിങ്കു ശിങ്കു ഉറങ്ങിയില്ലല്ലേ?
ഉറങ്ങിയിട്ടില്ല. ഉം
അങ്ങനെ ഉറങ്ങിയില്ല.
ഞാൻ ഉറങ്ങിയില്ല.
എന്നാ ആയിഷ ഉറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മളിതാ ഓൾമോസ്റ്റ് എത്തി.
നിങ്ങക്ക് ഇനി മാപ്പൊന്നും വേണല്ലോ, കാണാൻ പാടല്ലേ?
ഇനി അറിയാം, എന്നാലും മേപ്പാടെ കിടന്നോട്ടെ.
ഇത് റിസൾട്ട്.
സോ നമ്മൾ കരൂപ്പടന്നെത്തി. ഇനിയിപ്പോ എന്താ പറയാനുള്ളത്? ഗ്രൂപ്പിൽ എല്ലാവർക്കും മെസ്സേജ് അയച്ചിട്ട് എത്തിയെന്ന് പറഞ്ഞേക്ക്. അപ്പം ഞാൻ ഇവിടെ പോന്നു.
ഇനി ട്വൽവ് മിനിറ്റ്സിൽ we are reaching home.
ഓ സമാധാനം. നാളെ രാവിലെ എണീറ്റ് ഞങ്ങൾക്ക് വേറെ സ്ഥലത്ത് പോകാണ്ട് അല്ലേ?
Yes, Pulikkanni.
Pulikkanni. ആ പുലിക്കണ്ണി അങ്ങോട്ട് പോകാണ്ട്. അപ്പം ഞാൻ നാളെ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങാന്നൊക്കെ വിചാരിച്ചാ. അത് എന്തായാലും വേണ്ടാന്ന് ഇപ്പൊ വന്ന് നന്നായി. ബ്ലോക്കൊന്നും ഇല്ലാണ്ട് ഒരുവിധം ഇവിടെ എത്തി. ഇല്ലേ ഫുള്ള് ബ്ലോക്ക് കുടുങ്ങി പെട്ടേനെ. സോ ഇനി വീട്ടിൽ കയറുമ്പോ കാണാം.
ഇന്ന്
സോ ഗൈസ്, നമ്മളങ്ങനെ കൃത്യം രണ്ട് മണി, ഗൂഗിൾ മാപ്പ് ഇറങ്ങുമ്പോൾ രണ്ടേ നാലാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ രണ്ട് മണിക്ക് എത്തിയിരിക്കുകയാണ്. നമുക്ക് പന്ത്രണ്ട് കിലോമീറ്റർ അവർ ആവറേജ് മൈലേജ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അഞ്ച് മണിക്കൂർ പതിനൊന്ന് മിനിറ്റും ഇരുന്നൂറ്റി പത്തൊമ്പത് കിലോമീറ്റർ കേട്ടോ. സോ ഗൈസ്, ഇനിയിപ്പോ കാണിക്കാനൊന്നുമില്ല, ഞങ്ങൾ ഉറങ്ങാൻ വേണ്ടി പോവാണ്. ബാക്കിയെല്ലാം നാളെ കാണാം. ഐസിതാ നല്ല ഉറക്കാണ്.
നല്ല ഉറക്കം, വിളിച്ചിട്ട് എഴുന്നേക്കുന്നില്ല.
എനിക്കില്ല ഇവിടെ ഇല്ല കത്തിയാലോ,
അയ്യോ വേണ്ട വേണ്ട, മാമൻ പൊക്കിയെടുക്കൂ.
വെറുതെ പറഞ്ഞാണേ. മാമൻ പൊക്കി എടുക്കട്ടെ. സോ
അപ്പൊ നമ്മള് വീട്ടിലെത്തിട്ടോ.
അതെ,
അപ്പൊ സീറ്റ് ഒന്ന് ഇങ്ങനെ വെച്ചാലോ ഐസിന്ന് അവിടുന്ന് എടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മളോർത്ത് ഡിക്ക്
ഐസി
മാമൻ മുളഞ്ഞു എടുക്കണം.
മാമ മാമൻ ഡിക്കി തുറന്നിട്ട് ഡിക്കിന്ന് എടുക്കാനുള്ള പരിപാടി.
ഐസി
എടുത്ത് എടുത്ത് വിളിക്കണ്ട.
എടുക്കാൻ വരത്തില്ല, ഓൻ അനങ്ങില്ല.
നോക്ക്, മൂപ്പര് ബാക്ക് സീറ്റ് ഇട്ട് തലങ്ങാനൊക്കെ വെച്ച് ഉറങ്ങാ.
ഐസി ഐസി
ഇതിലിങ്ങനെ ചവിട്ടി നൊയഞ്ഞ എടുക്ക്
ഐസി
എന്തിനാ ഐസിന്ന് വിളിക്കാൻ? എടുക്കാൻ കട്.
എടുക്ക് എടുക്ക്.
അങ്ങനെ എടുക്കലാ.
ആ പിന്നില്ലാതെ ഇല്ല.
അല്ലോ വണ്ടി പോയി.
വണ്ടി എങ്ങോട്ട് പോണു?
നല്ല ബാക്കിലേക്ക് ഇറങ്ങി വന്നാലേ വാപ്പ മതില് പണിയേണ്ടി വരും.
തല തല.
ഐസി എത്തി എത്തി,
അയ്യോ പാവമുണ്ട് കേട്ടോ.
ഹലോ ഗായ്സ്, I C
വാ വാ വാ. ചെക്കൻ പേടിച്ചേ. വാ, നമുക്ക് നേരെ ബെഡ് പോയി കിടക്കാം. വാ,
നമ്മ വീടെത്തി. I C come on,
വീടെത്തി, വാ. എടുക്കണാ? വാ,
ഓക്കെ.
എത്തി എത്തി. ഇതാ അതാ അതാ വീട്.
ഇറങ്ങി വാ എടുത്തേക്ക്.
വാ,
ഇതിലേ വാങ്ങി.
അതിലെ ഡോറ് മുട്ടും. വാ, ഇല വാ, ഇല വാ.
അല്ല സീറ്റുമായി കൂടെ അപ്പുറത്ത് കൂടെ ഇറങ്ങിക്കോ.
അനക്ക് ചെരുപ്പ് ഞാൻ എടുത്തരാ, വാ.
അവൻ അപ്പുറത്ത് ഇറങ്ങിക്കോ.
ആ എന്നാ അതിലിറങ്ങിക്കോ.
ചെരുപ്പ് അടുത്തരാ കേട്ടോ.
ചെരുപ്പൊക്കെ ഓനുണ്ട്.
അപ്പൊ ഐസി മോൻ ഇറങ്ങി. ഏ ഐസി ഇറങ്ങി, ഐസി ഇറങ്ങി. ഓക്കെ, അപ്പൊ നമ്മള് വീട്ടില് കയറട്ടെ അല്ലേ? ഇതേതോ ആരാ പിച്ച് മഞ്ഞക്കിട്ട് ആരാ?
ആ അതൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഗുഡ് നൈറ്റ് പറയാം. ഐസി എങ്ങനെ ഉണ്ടായിരുന്നു ഉറക്കം? രാവിലെ ചോദിക്കാല്ലേ.
സോറി, ഇപ്പൊ മൂഡിലല്ല.
Good night, good night. ഇനി നാളെ കാണാം.
അപ്പൊ വ്ളോഗ് വൈൻഡപ്പ് ചെയ്തോ?
ആ വൈൻഡ് ചെയ്ത് അതാണ് ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ്. നാളെ കാണാം നോക്കാം.
നാളെ കാണാം.